നമസ്കാരം. ചരിത്രം തിരുത്താതെ മെല്ലപ്പോക്ക് തുടരുകയാണ് പിണറായി സർക്കാർ. നവകേരള സദസ്സിലെ പരാതികളുടെ കാര്യവും ഇതേപോലെ തന്നെ തുടരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ ലക്ഷങ്ങൾ മുടക്കി പിണറായിയും കൂട്ടരും നാടുനീളെ നടന്ന് ശേഖരിച്ച പരാതികളിലെ നടപടിയെടുക്കാൻ ഇതുവരെ സർക്കാരിന് സാധിച്ചിട്ടില്ല. പല പരാതികളും കാണാമറയത്തു തന്നെയാണ് എന്നതാണ് വാസ്തവം. നവകേരള സദസ്സ് കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോഴും പലരും തങ്ങളുടെ പരാതിയുടെ നടപടി എന്തായി എന്ന് ആലോചിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ പരാതികളിൽ പലതും പരിഗണിക്കപ്പെടില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് ആലപ്പുഴ ജില്ലയിൽ നിന്ന് നവകേരള സദസ്സിന്റെ പേരിൽ ലഭിച്ച പരാതിയിൽ 13.48% മാത്രമാണ് പരിഗണിക്കപ്പെട്ടത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാക്കി വരുന്ന പകുതിയിലധികം പരാതികളും വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് ചുരുക്കം. ഡിസംബർ മാസം 15, 16, 17 എന്നീ തീയതികളിൽ ആലപ്പുഴയിൽ നവകേരള സദസ് നടന്നു. ഇതിന്റെ ഭാഗമായി അരലക്ഷത്തിലേറെ പരാതികൾ ലഭിച്ചു. അതായത് 52,684 പരാതികൾ. ഇതിൽ 7,106 പരാതികൾ മാത്രമേ പരിഹാരം കാണാനായി പരിഗണിച്ചിട്ടുള്ളൂ എന്നതാണ് റിപ്പോർട്ട്. മൊത്തം പരാതികളുടെ 13.48% മാത്രമെന്ന് ചുരുക്കം. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് വീട് വയ്ക്കാനുള്ള അപേക്ഷയാണ്. എന്നാൽ ലഭിച്ച എല്ലാ അപേക്ഷകളും തദ്ദേശ വകുപ്പ് ജില്ലാ ഭരണകൂടത്തിന് തിരിച്ചയച്ചു എന്നാണ് റിപ്പോർട്ട്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കേണ്ടത് ലൈഫ് മിഷനാണെന്നും തങ്ങളല്ല എന്നും മറുപടി പറയുന്നു. പിന്നെ എന്തിനാണ് സർക്കാർ പൊതുഖജനാവ് മുടക്കി ജനങ്ങളെ പൊരുവെയിലത്ത് നിർത്തി ഈ പ്രഹസനം നടത്തിയത് എന്ന ചോദ്യം ഇതോടെ കൂടെ ഉയരുകയാണ്. അത് മാത്രമല്ല, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളിൽ അധികവും ഉയർന്നിരിക്കുന്നത് വീട് ആവശ്യപ്പെട്ടുള്ളതാണ് എന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും വീട് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഭവന നിർമ്മാണ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും കോടിക്കണക്കിന് വീടുകൾ നൽകിയെന്ന് അവകാശപ്പെടുകയും ചെയ്യുമ്പോഴും കേരളത്തിൽ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അർഹതപ്പെട്ട വീട് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേപോലെ തന്നെ സർക്കാർ ഉറപ്പെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന പല പദ്ധതികളുടെ കാര്യത്തിലും സമാന രീതിയിൽ മെല്ലപ്പോക്ക് തുടരുകയുമാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ വെറും 4 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികൾ ഇത്തരത്തിൽ അബദ്ധത്തിൽ തുടരുന്നതെന്നതാണ് ശ്രദ്ധേയം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ 38,629.19 കോടി രൂപയുടെ പദ്ധതി വിഹിതത്തിൽ 40.36% ചെലവഴിച്ചിട്ടുള്ളൂ എന്നതാണ് കണക്ക്. അതേസമയം സാമ്പത്തിക സ്ഥിതി അതിദയനീയമായിട്ടും ധൂർത്ത് അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറായിട്ടുമില്ല. സംസ്ഥാനത്തിന് കേന്ദ്ര വായ്പയ്ക്കുള്ള സാധ്യത കൂടി അടഞ്ഞതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കേരളം. പദ്ധതി നിർവഹണം എങ്ങനെ പൂർത്തിയാക്കും എന്നതാണ് സർക്കാരിന് മുന്നിലെ പ്രധാന വെല്ലുവിളിയായി നിൽക്കുന്നത്.
സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ സർക്കാർ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞു. മുൻകൂർ അനുമതിയില്ലാതെ പിൻവലിക്കാവുന്ന തുക 1 ലക്ഷമാക്കി കുറച്ചു എന്നാണ് റിപ്പോർട്ട്. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാവിയും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇതുവരെ ഈ കണക്കിൽ 2.69% തുക മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. പ്രളയത്തിനു ശേഷം അറ്റകുറ്റപ്പണികൾക്കായി 904.83 കോടി രൂപ വകയിരുത്തിയെങ്കിലും ഇതിൽ 15.37% മാത്രമാണ് സംസ്ഥാനം ചിലവിട്ടത്. സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാർ നീക്കിവച്ചിരുന്ന തുകയിൽ നിന്ന് 33.67% ചെലവഴിച്ചു എന്നാണ് റിപ്പോർട്ട്. വയോമിത്രം പദ്ധതിയിൽ 39.16%-വും ആശ്വാസകിരണത്തിൽ 27.76%-വും മാത്രമാണ് പ്രതിസന്ധി മൂലം സർക്കാരിന് നൽകാനായിട്ടുള്ളത്. ഇത്തരത്തിൽ വികസനക്ഷേമ പദ്ധതികളെല്ലാം അവതാളത്തിലാകുന്ന സാഹചര്യം.